തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥി തിരക്കിട്ട പ്രചരണ പരിപാടികളിലേക്ക് കടക്കുകയും തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. പാർട്ടി യോഗങ്ങൾ ചേരുന്നു. പൊതുസ്ഥിതി എന്താണ്? ഇപ്പോൾ ട്രെൻഡ് എന്തെന്നാണ് മനസ്സിലാക്കുന്നത്?
സ്ഥിതിയും ട്രെൻഡും ഭയങ്കര സ്ട്രേറ്റാണ്. ഇവിടെ തിരുവനന്തപുരത്ത് ജനങ്ങൾക്ക് എല്ലാവർക്കും വികസനം വേണം. ഈ 15 കൊല്ലമായിട്ട് 20 കൊല്ലമായിട്ട് ഇവിടെ വികസനം കാണുന്നില്ല.
ഈ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം 15 കൊല്ലമായി ഒരു MP നിലനിൽക്കുകയാണ്. വിശ്വപൗരനാണ്, അത്തരത്തിൽ വലിയ പ്രൊഫൈലുള്ള ആളാണ് എന്നൊക്കെയാണ് പ്രചരണം. അതിനെ എങ്ങനെ മറികടക്കും?
അല്ല, ഞാൻ അങ്ങനെ ഒരു ക്ലെയിം എനിക്കില്ല. ഞാൻ വിശ്വപൗരവനാണെന്നോ ഞാനൊരു വലിയ ഇൻ്റലക്ച്വൽ ആണെന്നോ ഞാൻ അങ്ങനെ ക്ലെയിം ചെയ്യുന്നില്ല. ഞാനൊരു സാധാരണ മലയാളിയാണ്. ഒരു എയർഫോഴ്സ് ഓഫീസറിൻ്റെ മകനാണ്, മലയാളി എയർഫോഴ്സ് ഓഫീസറിൻ്റെ മകനാണ്. ഇൻഡിവിജ്വൽ പ്രൊഫൈൽ അല്ല, ജനങ്ങൾക്ക് വേണ്ടത് വികസനം. ജനങ്ങൾക്ക് വേണ്ടത് ആരാണ് ശരിക്ക് പണി ചെയ്യാൻ പോകുന്നത്, ആരാണ് ശരിക്ക് അവരുടെ ലൈഫിൽ ഒരു ചേഞ്ച് കൊണ്ടുവരാൻ പോകുന്നത്. അതൊരു റിയൽ ഇഷ്യൂ ആണ്. ആരാണ് ആർട്ടിക്കുലേറ്റ്, ആരാണ് പേഴ്സണാലിറ്റി, ആരാണ് ഗ്ലോബ് ട്രോട്ടർ, അതല്ല ഇഷ്യൂ. ഇഷ്യൂ ജനങ്ങളുടെ ലൈഫിലും ജനങ്ങളുടെ ഫാമിലീസിലും എങ്ങനെയാണ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്, അവർ ഏതാണ് പാർട്ടി, ഏതാണ് ലീഡർഷിപ്പ്, അത് ഡെലിവറി ചെയ്യാൻ അവർക്ക് കപ്പാസിറ്റി ഉള്ളത്, അതാണ് ചോദിക്കുന്നത്.
തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ കൊണ്ടുവരും എന്ന് പറയാൻ കഴിയുന്ന എന്തെങ്കിലും?
ഞാൻ ഇതുവരെ ഇല്ലാത്ത വികസനം കൊണ്ടുവരും. ഞാൻ ഇതുവരെ കാണാത്ത politics ഓഫ് പെർഫോമൻസ് കൊണ്ടുവരും.